ഹായ്, ഞാൻ Doctor Preethi Kora, consultant cosmetic gynaecologist, Vimala Hospital, Ettumanoor. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെല്ലാവരും പ്രസവശേഷം പ്രസവരക്ഷ ചെയ്യാറുണ്ടല്ലോ. കുഴമ്പിട്ട് കുളിക്കുക, അതുപോലെ തിരുമുക, റെസ്റ്റ് എടുക്കുക, ഇതൊക്കെ നമ്മൾ വളരെ നിർബന്ധമായിട്ട് സ്ത്രീകളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ മസിൽസ് എല്ലാം തിരിച്ച് ടൈറ്റാക്കുക, പഴയ രീതിയിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ്. എന്നാൽ പെൽവിക് ഫ്ലോർ മസിലാണ് പ്രസവത്തിന് സമയത്ത് ഏറ്റവും സ്ത്രീകൾ ഉപയോഗിക്കുന്ന മസിൽ. അപ്പോൾ ആ മസിലിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? ശരീരം മുഴുവൻ കുഴമ്പിട്ടാലും നമ്മുടെ പ്രൈവറ്റ് പാർട്സിലെ മസിൽസിനെ നമുക്ക് ടൈറ്റൻ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. സ്ത്രീകൾ ഏറ്റവും അത്യാവശ്യമായിട്ട് പ്രസവശേഷം ചെയ്യേണ്ടത് പ്രസവ സമയത്ത് നമ്മൾ ഏറ്റവും ഉപയോഗിച്ച മസിൽ, അതായത് നമ്മുടെ യോനി ഭാഗത്തെ മസിൽസിനെ ടൈറ്റൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ എക്സസൈസുകളാണ് പറയാറുള്ളത്. കീഗിൾസ് എക്സസൈസ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 5 സെക്കൻഡ് മൂത്രമൊഴിക്കുന്ന ഭാഗത്തിൻ്റെ ചുറ്റുമുള്ള മസിൽസ് ഹോൾഡ് ചെയ്യുക, ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക, പിന്നെ അത് റിലാക്സ് ചെയ്യുക. അത് ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നത് ഒരു 10 തവണ വെച്ചിട്ട് രാവിലെയും വൈകിട്ടും ചെയ്യാൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. ഇതിൽ കൂടെ നമ്മുടെ യോനി ഭാഗത്തെ മസിൽസ് ടൈറ്റ് ആകാൻ സഹായിക്കും. പക്ഷെ നമ്മൾ എത്ര ശ്രമിച്ചാലും പലപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് ഈ മസിൽസിനെ ടൈറ്റൻ ചെയ്യുവാനായിട്ടും അത് എക്സസൈസ് ചെയ്യിക്കാനും സാധിക്കാറില്ല. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്താൽ പോലും ഒരു 10-20 എണ്ണമൊക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ചെയർ, മാഗ്നറ്റിക് ചെയർ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. ഈ മാഗ്നറ്റിക് ചെയറിൽ കംഫർട്ടബിളായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മസിൽസിനെ എക്സസൈസ് ചെയ്യിക്കുവാനായിട്ട് സാധിക്കും. വളരെ കംഫർട്ടബിളായിട്ട് ഫുള്ളി ഡ്രസ്ഡ് ആയിട്ട് ഈ ചെയറിൽ ഇരുന്നാൽ മതി. പ്രസവശേഷം നമ്മുടെ യോനി ഭാഗത്ത് ഉള്ള മസിൽസ് ലൂസായ അവസ്ഥ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ആ മസിൽസിനെ എക്സസൈസ് ചെയ്യിക്കുകയും 30 മിനിറ്റിൽ ഏകദേശം 12,000 കൺട്രാക്ഷൻസ് ആണ് ഈ ടെസ്ല ചെയറിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ചെയർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഭാവിയിൽ മൂത്ര ലീക്ക് ചെയ്യുന്ന പ്രശ്നങ്ങൾ, വജൈനൽ ലാക്സിറ്റി, അതായത് യോനി ഭാഗത്തെ മസിൽസ് ലൂസാകുന്ന അവസ്ഥ, ബന്ധപ്പെടുമ്പം ടൈറ്റ് അല്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ പ്രൊലാപ്സ്, ഗർഭ താട്ട് ഇറങ്ങി വരുന്ന അവസ്ഥ, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രസവത്തിന് ശേഷം ഒരു 6 വീക്സ് മുതൽ ഈ ചെയറിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സെഷൻ എടുക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. യൂഷ്വലി ഒരു 8 to 10 sessions ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. അപ്പം ഒരാഴ്ച 2 തവണ വെച്ച് ടെസ്ല ചെയറിൽ ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പ്രിവെൻറ്റ് ചെയ്യുവാനായിട്ടും ഈ ചെയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രസവരക്ഷ ചെയ്യുന്നത് കൊണ്ട് കൂടെ തന്നെ ഭാഗമായിട്ട് പെൽവിക് ഫ്ലോർ മസിൽസിനെ എക്സസൈസ് ചെയ്യുവാനായിട്ടും പ്രത്യേകമായിട്ട് ഓർക്കണം. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രസവരക്ഷ.